നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉണക്കലരി ദോശയും ഉരുളക്കിഴങ്ങ് സ്റ്റൂവാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിന്ന് ഈ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ വളരെ സോഫ്റ്റായ രീതിയിലുള്ള ഒരു ഉണക്കലരി ദോശയുമാണ്. അപ്പോൾ ഈ ഉണക്കലരി ദോശയും സ്റ്റൂവും എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ഉണക്കലരി ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂറോളം ഒന്ന് കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് ചോറ്, 1 കപ്പ് തിരിങ്ങിയ തേങ്ങ, ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത് നമുക്ക് മൂന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൊത്തത്തിലിടാൻ പറ്റത്തില്ല, നമുക്ക് 1.5 കപ്പ് പച്ചരിയുണ്ട്. അതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഈ അരിയും തേങ്ങയും ചോറും ഇട്ട് അരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ചരി ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആ തേങ്ങ, 1 കപ്പ് തേങ്ങയും 1 കപ്പ് ചോറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും രണ്ടിൻ്റെയും പകുതി എടുത്ത് നമുക്കിതിലൂടെ ചേർത്ത് അരയ്ക്കാം. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരയുന്നതിനാവശ്യമായ രീതിയിലുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി അങ്ങ് മയത്തിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇത്രയും വെള്ളം മതി. ഇതിൽ കൂടുതൽ വെള്ളം ആയി പോകരുത്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ബാച്ച് അരിയും ചോറും തേങ്ങയും കൂടെ അരച്ചെടുക്കാം. ഇതുപോലെ തന്നെ ഞാനിത് അരച്ചെടുത്ത് കഴിഞ്ഞു. എന്നിട്ട് ഇത് അവസാനമായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇടുന്നില്ല, ഒരു 1/4 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈസ്റ്റ് കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങയും ചോറും ഒക്കെ ചേർത്ത് അരച്ചെടുക്കുന്നതുകൊണ്ട് നല്ല മയം ഉണ്ടാകും. എന്നാലും ഒരല്പം ഈസ്റ്റ് ഞാൻ ചേർക്കുന്നേ ഉള്ളൂ. ഈസ്റ്റ് കൂടെ ചേർത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ആ നേരത്തെ അരച്ച് എടുത്ത് വെച്ച അതേ ഇതിൽ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഒരു മിക്സി കഴുകി ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളമായി പോകരുത്. നമുക്ക് ദോശ നല്ല കട്ടിക്ക് വേണം ചുട്ടെടുക്കാനായിട്ട്. വെള്ളവും ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് കലക്കി അടച്ച് വെക്കാം. ഒരു 7-8 മണിക്കൂറോളം ഒന്ന് വെച്ചേക്കണം പൊങ്ങി വരാനായിട്ട്. ഞാനിതിപ്പോൾ രാത്രിയിലാണിത് അരച്ചിട്ടുള്ളത്. രാവിലത്തെ ഭക്ഷണമായിട്ട് തയ്യാറാക്കാനാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ 7-8 മണിക്കൂറോളം രാത്രി മുഴുവനും അതിരുന്ന് പൊങ്ങിക്കോളും. ഇപ്പോൾ രാവിലെ ഞാൻ തുറന്നു നോക്കി, ഒരു പകുതിയോളം പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. ഇനിയും ഞാൻ ഇതിലേക്ക് 1-2 കാര്യങ്ങൾ കൂടെ ചേർക്കുന്നുണ്ട്.
പഞ്ചസാര, ഉപ്പ്, ഒരല്പം സോഡാപ്പൊടി. പഞ്ചസാര ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും. ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം സോഡാപ്പൊടി, 1/4 ടീസ്പൂണിലും കുറവായിട്ട് സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും മാവ് നല്ലവണ്ണം പൊങ്ങി വന്നിരിക്കും. ഇത് കഴിഞ്ഞാൽ നല്ലവണ്ണം ഒന്ന് കലക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഇത് നമുക്ക് പൊങ്ങി വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സ്റ്റൂവും തയ്യാറാക്കാം. അടച്ച് മാറ്റി വെച്ചു. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഇന്ന് സ്റ്റൂ തയ്യാറാക്കുന്നത്. വഴറ്റിയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഒരു 3 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 സവാളയും, അതൊരു മീഡിയം സൈസ് സവാള 2 എണ്ണം, അതും ഇതുപോലെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സവാള ഞാൻ വഴറ്റുന്നില്ല, വഴറ്റാതെയാണ് തയ്യാറാക്കുന്നത്. ഒരു 4 പച്ചമുളക്, എരിവ് കൂടുതലാണെങ്കിൽ കുറച്ച് ചേർത്തുകൊണ്ടാൽ മതി പച്ചമുളകിന്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടിയുള്ള പാലല്ല, രണ്ടാം പാൽ പോലെ. ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1 കപ്പ് വെള്ളത്തിൽ ഞാൻ കലക്കി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇത് നകക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെയിറ്റ് ഇട്ട് കൊടുത്തു. നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചൊരു ഞാനൊരു 5 വിസിൽ കേൾക്കുന്നവരെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും മാത്രമാണ് എനിക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് നല്ല പാകത്തിന് വെന്ത് കിട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ കുക്കറിൻ്റെ വേവിൻ്റെ അളവ്, അത് ഉരുളക്കിഴങ്ങിൻ്റെ വേവിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ നോക്കിക്കൊള്ളുക. ഞാനിപ്പോൾ ഒരു 5 വിസിൽ കേട്ട് കഴിഞ്ഞു. ഇപ്പം ഇത് ഓഫാക്കി ഒന്ന് ആവി പോകുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഒരു 5-6 ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഞാനൊന്ന് ഉടച്ച് ചേർക്കുന്നുണ്ട്. അത് ആ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കങ്ങനെ ഉരുളക്കിഴങ്ങ് ഉടച്ച് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ കോൺഫ്ലവർ ഒരു അല്പം വെള്ളത്തിലൊന്ന് കലക്കി ഒഴിക്കാവുന്നതാണ്. ഞാൻ പക്ഷേ അതിന് പകരം ഉരുളക്കിഴങ്ങ് തന്നെ പൊടിച്ച് ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതും 1 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാല് 1 കപ്പ് പാല് ചേർക്കുന്നുണ്ട്.
പാല് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. തിളയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും നല്ലവണ്ണം ഒന്ന് ചൂടാകണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് തിളച്ച് പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ആ പാല് നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടണം. അപ്പം നമ്മുടെ സ്റ്റൂ ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, പാകത്തിന് ഉപ്പുണ്ട്. പോരാന്നുള്ളവർ അത് ചേർത്ത് കൊള്ളുക. അവസാനമായിട്ട് ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഇതാ കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് ആ അപ്പം ഒന്ന് ചുട്ട് തുടങ്ങാം. മാവ് ഞാനിതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഈ അപ്പം കിട്ടും. അത്രയ്ക്ക് നല്ല ഇതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ദോശക്കല്ലിലാണ് തയ്യാറാക്കുന്നത്. കല്ല് നല്ലവണ്ണം ചൂടായി കഴിഞ്ഞ് അത് എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേണം വേവിക്കാൻ. തീ മീഡിയത്തിനും ലോയ്ക്കും ഇടയിൽ വെച്ചോളുക. തീ ഞാൻ പറഞ്ഞു, തീ കുറച്ച് വെച്ചോളുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും അടിഭാഗം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നാൽ ഒരു 2-3 മിനിറ്റോളം ആയി നമ്മുടെ അപ്പം ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉണക്കലരി ദോശ ദാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പതുപതാന്നാണ് ഇരിക്കുന്നത്. വളരെ വളരെ സോഫ്റ്റായ രീതിയിൽ നമ്മുടെ ഉണക്കലരി ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് അടുത്ത ഒരു തവി മാവൂടെ കോരി ഒഴിക്കുന്നത് കാണിക്കാം. ഒരല്പം വലിപ്പമുള്ള തവിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തവി മാവ് ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ അല്പം കൂടെ തീ കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. ഒത്തിരി അങ്ങ് തീ കൂടി പോരുത്, എന്നാലത് അടിഭാഗം കരിഞ്ഞു പോവും. ഇപ്പോൾ ദാ നമ്മുടെ ഉണക്കലരി ദോശ അടുത്തത് ഞാൻ എടുത്തു കഴിഞ്ഞു. ഇതുപോലെ നമുക്കിത് മുഴുവനും ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ വളരെ വളരെ സോഫ്റ്റായ ഉണക്കലരി ദോശയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത ഉരുളക്കിഴങ്ങ് സ്റ്റൂവും ഇവിടെ റെഡിയായിട്ടുണ്ട്. സ്റ്റൂ ഞാൻ പറഞ്ഞല്ലോ, ഒരു 15-20 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റൂ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വഴറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ സ്വാദൊന്നുമില്ല, അതേ സ്വാദിൽ തന്നെ നമുക്ക് കിട്ടും. നല്ല സ്വാദുള്ള ഒരു സ്റ്റൂ തന്നെയാണിത്. നിങ്ങൾക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും ഇത്. അപ്പോൾ ഈ ഉണക്കലരി ദോശയും ഇതുപോലെ ഉണക്കലരി ദോശയും കൂട്ടത്തിൽ ഈ ഒരു സ്റ്റൂവൊക്കെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.